ഹായ് ഫ്രണ്ട്സ്, അപ്പം ഒരിക്കൽ കൂടി എൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്നേഹത്തോടെ സ്വാഗതം. അപ്പം നിങ്ങളെല്ലാവരും നല്ല നല്ല വീഡിയോകൾ കണ്ടുകൊണ്ടിരിക്കുകയായിരിക്കാം. എൻ്റെ വീഡിയോകൾ തീർച്ചയായിട്ടും നിങ്ങൾ വാച്ച് ചെയ്യണം. സാധാരണ കുറേ ടിപ്സുകൾ ഞാൻ എൻ്റെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്, നിങ്ങളതും നോക്കണം. അപ്പം ഞാൻ പറയാൻ പോകുന്നൊരു വലിയ വിഷയമാണ്, തീരെ ചെറിയ വിഷയമല്ല. മുഖൗര സാധാരണ കണക്ക് തന്നെയാണ് ഇന്നും ഞാൻ പറയുന്നത്. മറ്റൊന്നുമല്ല, നമ്മുടെ ഇടയിൽ ധാരാളം സ്ത്രീകളിലും പുരുഷന്മാരിലും പുറത്ത് പറയാൻ മടിക്കുന്ന ഒരു നാണക്കേടുള്ളൊരു കാര്യമാണ് തലയിലെ പേൻ, അതുപോലെ തന്നെ താരനും. താരൻ്റെ ശല്യം ആണുങ്ങൾക്കും ഒരുപാടുണ്ട്. അതുപോലെ പേൻ ശരിക്ക്, അതായത് ഇഷ്ടം പോലെ പേനുള്ള സ്ത്രീകൾ, അതുപോലെ കൊച്ചു പെൺകുട്ടികൾ, സ്കൂളിലൊക്കെ പോണ പെൺകുട്ടികൾക്കൊക്കെ ഇന്ന് ഏറ്റവും ശല്യമുള്ളൊരു കാര്യമാണ് പേൻ. പേൻ എന്ന് പറയുന്നത് പിന്നെ എങ്ങനെ അതിനെ കളയും? മറ്റ് മെഡിക്കൽ സ്റ്റോറിൽ നിന്നൊക്കെ എന്തെങ്കിലുമൊക്കെ മേടിച്ച് കഴിഞ്ഞാൽ മുടി കൊഴിച്ചിലൊക്കെ കാരണം വരും. പിന്നെ ഷാമ്പു തേച്ച് കുളിച്ചിട്ടൊന്നും പേൻ പോകുന്ന പതിവില്ല. അതുപോലെ തന്നെ പുരുഷന്മാരിൽ പേനും പേനിനേക്കാളും താരൻ. താരൻ എന്ന് പറയുന്നത് ഈ തലയോട്ടിയിലും അതുപോലെ പുരികങ്ങളിൽ വരെ താരനുള്ളവരുണ്ട്. സ്ത്രീകൾക്കും അത് തന്നെയാണ്. അപ്പം ഭയങ്കര ബുദ്ധിമുട്ടാണത്. സ്ത്രീകൾ പലരും അടക്കം പറയും. അതുപോലെ അമ്മമാർ പെൺകുഞ്ഞുങ്ങളെ, സ്കൂളിലൊക്കെ പോകുന്ന പെൺകുഞ്ഞുങ്ങളെ മുറ്റത്തൊക്കെ ഇരുത്തി ഒരുപാട് ചീകിയൊക്കെ എടുത്ത് കളയാറുണ്ട്. പക്ഷെ എങ്കിലും അത് മാറൂല. അവരെവിടെയെങ്കിലുമൊക്കെ ചെന്നിരിക്കുമ്പം ഷർട്ടിൽ നിന്നൊക്കെ ഇങ്ങനെ മുടിയിൽ നിന്നൊക്കെ ഇങ്ങനെ ഇറങ്ങി ഷർട്ടിലോട്ടും അതല്ലെങ്കിൽ മറ്റു ആൾക്കാർക്കൊക്കെ കൊടുക്കുന്നൊരവസ്ഥയുണ്ട് പേൻ. അതുപോലെ ഇഷ്ടം പോലെ താരൻ. ഇതൊക്കെ മാറാനാണെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ് മാറി വരാൻ. പക്ഷെ മാറാൻ നമുക്ക് പറ്റും, മാറ്റിയെടുക്കാം. നമുക്ക് വളരെ ഈസിയായിട്ട് തന്നെ മാറ്റാനുള്ള വഴികളുണ്ട്. അത് ഒരു ഒട്ടനവധി വഴിയുണ്ടെങ്കിൽ പോലും നമുക്ക് ചെയ്യാവുന്ന, നിങ്ങൾ ആലോചിച്ച് കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാവുന്ന ഒരു നല്ല ടിപ്സാണ് ഞാൻ പറയുന്നത്. ഞാൻ പറയുകയാണ്, വീഡിയോ കാണിക്കുന്നില്ല. അതിന് കാരണമെന്ന് പറയുന്നത് ഇത് വ്യക്തമായിട്ട് നിങ്ങൾ കേൾക്കാനാണ്. എല്ലാ വീഡിയോയും കാണിച്ചു കഴിഞ്ഞാൽ അത് നിങ്ങൾ ചിലപ്പോൾ അത് വാച്ച് ചെയ്യണമെന്നില്ല. അപ്പോൾ നിങ്ങൾ പിന്നെ കേട്ടറിയാം. അപ്പം ഈ പേനും ഈരെന്ന് പറയുന്നത് വേറെ, അതുപോലെ താരന്റെ ഒരു വലിയ വിഷയം എന്ന് പറഞ്ഞാൽ താരൻ വന്നു കഴിഞ്ഞാൽ മുടി കൊഴിച്ചിൽ, അതുപോലെ അകാല നരയ്ക്കുള്ള സാധ്യത, അതുപോലെ പിന്നെ ഒട്ടനവധി വിഷയങ്ങൾ നമ്മളെ തലയിലുണ്ടാക്കുന്ന ഒരു വിഷയമാണ് താരൻ. അപ്പോൾ ഇത് മാറാനായിട്ട് നമ്മുടെ വീട്ടിൽ കൃഷ്ണ തുളസി ഇല, കൃഷ്ണ തുളസിയുള്ള വീടുകളാണ് എല്ലാം. ഇനി അഥവാ കൃഷ്ണ തുളസി വീട്ടിലില്ലെങ്കിൽ നമ്മുടെ അങ്ങാടിക്കടയിൽ കൃഷ്ണ തുളസിയിലെ പൊടി വാങ്ങാൻ കിട്ടും. അതുപോലെ തന്നെയാണ് ആര്യവേപ്പ്. ആര്യവേപ്പ് എന്ന് പറയുന്നത് പിന്നെ എല്ലാ വീട്ടിലും ചിലപ്പോൾ കാണണമെന്നില്ല. ഒന്ന് തിരക്കാമെങ്കിൽ നാട്ടിൻപുറങ്ങളിലൊക്കെ ഉണ്ട്, തിരക്കാമെങ്കിൽ കൂട്ടുകാരുടെ വീട്ടിലൊക്കെ കാണുന്നൊരു സാധനമാണ് ആര്യവേപ്പ്. ഇനി അതും കിട്ടാൻ ബുദ്ധിമുട്ടാണെങ്കിൽ അങ്ങാടിക്കടയിൽ അതിൻ്റെ പൊടി കിട്ടും. പിന്നെ ആര്യവേപ്പും തുളസിയിലയും കൃഷ്ണ തുളസിയാണ് സമം എടുക്കുക. അത് നമ്മൾ മിക്സിയിലിട്ട് ലേശം വെള്ളമൊഴിച്ച് നന്നായിട്ട് അരച്ചെടുക്കുക. അരച്ചെടുത്ത ശേഷം അതിൻ്റെ നീര് നമ്മളതിന് പിന്നെ ചിലർ പറയും അത് തലയിലൊക്കെ വെച്ച് പിടിപ്പിച്ചാൽ മതി, അങ്ങനെയൊന്നും പറ്റില്ല, അതിൻ്റെ നീര് തന്നെ വേണം. അപ്പം അത് നീര് നല്ല എഫക്റ്റീവായിട്ട് നമുക്ക് തലയിലൊക്കെ ചെല്ലണം. തലയോട്ടിയിലൊക്കെ ചെന്ന് അതിൻ്റെ ആ തലയുടെ എല്ലാ ഭാഗങ്ങളിലും കവർ ചെയ്ത് വരാൻ തക്കവണ്ണം നീര് ചെല്ലാൻ വേണ്ടിയാണ് ഞാനിത് പറയുന്നത്. അപ്പോൾ അതിൻ്റെ നീര് രണ്ടിൻ്റെ നീര് എടുക്കുക. അത് ഒരുമിച്ച് ഒരു ബോട്ടിലാക്കുക. സ്പ്രേ ബോട്ടിൽ നിന്ന് മാർക്കറ്റിൽ വാങ്ങാൻ കിട്ടും. സ്പ്രേ ബോട്ടിൽ വളരെ റേറ്റില്ലാത്തൊരു സാധനമാണ് സ്പ്രേ ബോട്ടിൽ. അതായത് നമ്മളെ സ്ത്രീകൾക്കായാലും പുരുഷന്മാർക്കായാലും സ്പ്രേ ബോട്ടിൽ വാങ്ങിയിട്ട് ഈ തലയുടെ എല്ലാ ഭാഗങ്ങളിലും സ്പ്രേ ചെയ്യുക, നന്നായിട്ട് സ്പ്രേ ചെയ്യുക. ഇപ്പോൾ സ്ത്രീകളാണെങ്കിൽ മുടി വകുന്ന് മാറ്റിയിട്ട് എല്ലാ ഭാഗങ്ങളിലും സ്പ്രേ ചെയ്യുക. സ്പ്രേ ചെയ്ത ശേഷം നമ്മൾ ഒരു 20-30 മിനിറ്റോളം ഒന്നും ചെയ്യാതിരിക്കുക. അത് കഴിഞ്ഞ ശേഷം നാച്ചുറലായിട്ടുള്ള ഷാമ്പു വാങ്ങാൻ കിട്ടും. ഇനി ഷാമ്പു ഒന്നും വേണ്ട, നമ്മൾ ഭംഗിയായിട്ട് തല കഴുകിക്കളഞ്ഞാൽ മതി. അതിന് കാരണം എന്ന് പറഞ്ഞാൽ ഇതൊരു നല്ല മണമാണ്. തുളസിയിലയും ആര്യവേപ്പും കൂടെ ചേർന്ന ഒരു ഇതെന്ന് പറയുന്നത് നല്ല മണമാണ്. തുളസിയിലയുടെ മണം നല്ല മുടിക്കൊക്കെ നല്ല മണവും കിട്ടും. അതുപോലെ തന്നെ നീരും അല്ല പിന്നെ ഇതും മാറും, താരനും ഒക്കെ മാറാൻ ബെസ്റ്റാണ്. പിന്നെ ഇനി പൊടിയാണ്, അതായത് കൃഷ്ണ തുളസി ഇലയുടെ പൊടിയാണ് നമ്മൾ വാങ്ങുന്നതെങ്കിൽ, അതുപോലെ അരിവേപ്പിൻ്റെ പൊടിയാണ് വാങ്ങുന്നതെങ്കിൽ രണ്ടും പൊടിയായിരിക്കണം. പൊടി വാങ്ങിയിട്ട് നമ്മൾ ഇതുപോലെ നന്നായിട്ട് കുഴച്ച് നന്നായിട്ട് ലൂസ് പരുവത്തിലെടുത്ത ശേഷം അത് നമ്മൾ ഇതുപോലെ സ്പ്രേ ചെയ്യുക. തലയിൽ സ്പ്രേ ചെയ്ത ശേഷം അത് ഈ പറഞ്ഞ സമയത്ത് കഴുകിക്കളയാവുന്നതാണ്. പിന്നെ കഴിയുന്നതും ഇതിന് ഒരുപാട് ഗുണങ്ങളെന്ന് പറയുന്നത് തുളസിയിലൊക്കെ ഒരുപാട് ഗുണങ്ങളുള്ളതാണ്. നമ്മളെ സ്കിന്നിന് അനുകൂലമായ, തലയിലെ സ്കിന്നിന് അനുകൂലമായ ഗുണങ്ങൾ. തുളസിയിലെ സ്മെല്ല് കണ്ടാൽ തന്നെ പിന്നെ പേനടുക്കില്ല. ഇത് ചെയ്യേണ്ടതെന്ന് പറയുന്നത് ഇത് മാറുന്ന കാലം ദിവസം ചെയ്യാമെങ്കിൽ ഏറ്റവും നല്ലത്. അതല്ലെങ്കിൽ ആഴ്ചയിലൊരു 3 ദിവസമെങ്കിലും നമ്മൾ ചെയ്യുക. അതുപോലെ നമ്മളെ വീട്ടിലെ പെൺകുട്ടികൾക്ക് പിന്നെ ഒരുവിധപ്പെട്ട എല്ലാ മുടി വളരുന്ന പെൺകുട്ടികൾക്കൊക്കെ പേനും ഈ താരനും ഒക്കെ ശല്യമായിട്ടുണ്ട്. സ്കൂളിലൊക്കെ പോണ പിള്ളേരാണ്. അപ്പോൾ അവർക്കൊക്കെ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇത് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അതുപോലെ സൈഡ് എഫക്റ്റ് ഉള്ളതല്ല. ഇനി സൈഡ് എഫക്റ്റ് ഉണ്ടോ എന്ന് നോക്കാനായിട്ട് നിങ്ങൾ ഒരു കുറച്ച് മാത്രം ഒന്ന് സ്പ്രേ ചെയ്ത ശേഷം ഒരു 10 മിനിറ്റ് വെയിറ്റ് ചെയ്യുക. സൈഡ് എഫക്റ്റ് ഇല്ല എന്ന് തന്നെ പറയാം. കാരണം കൃഷ്ണതുളസിയിലേക്കൊക്കെ എന്ത് സൈഡ് എഫക്റ്റ്, അതുപോലെ അരിവേപ്പിനും ഇത് തന്നെ സൈഡ് എഫക്റ്റ് ഉള്ള ഒരു സാധനമില്ല. നാട്ടിൻപുറങ്ങളിൽ കിട്ടുന്ന വളരെ ഈസി ആയിട്ടൊരു സാധനമാണ്. നിങ്ങളത് പിന്നെ ചെയ്ത് നോക്കുക. അപ്പോൾ എന്തായാലും പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത്, രണ്ടിൻ്റെ ഇല സമം എടുക്കുക, അതിനെ ലേശം വെള്ളമൊഴിച്ച് നീരാക്കി പിഴിഞ്ഞ് അതിൻ്റെ നീരാണ് നമ്മൾ സ്പ്രേ ബോട്ടിൽ ചെയ്ത് അപ്ലൈ ചെയ്ത് തലയിൽ അപ്ലൈ ചെയ്ത്. അപ്പം പിന്നെ പൊടിയാണെങ്കിൽ സമം എടുത്ത് അത് നന്നായിട്ട് ഡൈല്യൂട്ടാക്കി സ്പ്രേ ബോട്ടിൽ കയറ്റി സ്പ്രേ ചെയ്യുക. പിന്നെ നമ്മൾ രാത്രി കിടക്കുന്നതിന് മുമ്പ് നമ്മുടെ തലയിണയുടെ അകഭാഗങ്ങളിൽ തുളസിയില, കൃഷ്ണതുളസിയില ഇല പറിച്ച് വച്ചിട്ട് കിടന്നാൽ പേനുണ്ടാവുകയില്ല. കാരണം പേൻ അത് ഈ മാറാൻ ഏറ്റവും ബെസ്റ്റാണ്. അപ്പം നിങ്ങൾ ഈ ടിപ്സ് ആദ്യകാലങ്ങളിലൊക്കെ ദിവസവും ചെയ്യാം. പിന്നെ നമ്മൾ കുറച്ച് കഴിഞ്ഞിട്ട് വേണമെങ്കിൽ ആഴ്ച 3 ദിവസമൊക്കെ ആക്കാം. ആദ്യകാലമൊക്കെ ദിവസം ചെയ്താലും ദോഷമുള്ളതല്ല. തലയിലെ പേനും അതുപോലെ താരനും മാറാൻ, ഈ താരനും പേനും വന്നു കഴിഞ്ഞാൽ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് മുടി കൊഴിച്ചിലും നരയ്ക്കുമൊക്കെ കാരണമാകും. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഒരു പോംവഴി, ഞാനിതൊക്കെ ഓരോ ടിപ്സ് പറയുമ്പോഴും പോംവഴിയും കൂടെ പറഞ്ഞു തരുന്നതാണ്, പറയുന്നതാണ് ഈ വീഡിയോ എന്ന് പറയുന്നത്. ഇതിന് നിങ്ങൾ ചെയ്ത് നോക്കുക, തീർച്ചയായിട്ടും നല്ല ഫലം ഉണ്ടാവും. നാം നമ്മുടെ വീട്ടിൽ തന്നെ ചെയ്യാവുന്ന ഈ ഒരു ടിപ്സ് നിങ്ങൾക്ക് പ്രയോജനമെന്ന് എനിക്ക് തോന്നുന്നു. അതോടൊപ്പം ഈ വീഡിയോ കാണുന്നത് ആദ്യമായിട്ടുള്ളവരാണെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിന്, നമ്മുടെ അമ്മമാരൊക്കെ ഈ വീഡിയോ കാണുക. പെൺ കുഞ്ഞുങ്ങളുള്ള അമ്മമാർ തീർച്ചയായിട്ടും ഇത് ചെയ്യാൻ ശ്രമിക്കുക. ഉറപ്പായിട്ടും 100% ഫലമുള്ള, മറ്റ് സൈഡ് എഫക്റ്റ് ഇല്ലാത്ത ഈ ഒരു ടിപ്സ് ഉറപ്പായിട്ടും പേനും താരനും മാറുമെന്ന് 100% വിശ്വസിക്കാം. നിങ്ങൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ നന്ദി. തീർച്ചയായിട്ടും അടുത്ത നല്ലൊരു ടിപ്സുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thanks.